നമ്മുടെ സംസ്ഥാനം അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. പ്രതിശീർഷ വരുമാനത്തിൽ നമ്മുടെ നാട്, നമ്മുടെ കേരളം ഇന്ത്യയിൽ ഇന്ന് 7ാം സ്ഥാനത്താണ്. സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാണ് ഈ പ്രതിശീർഷ വരുമാനം കണ്ടെത്തുന്നത്. 2020-ൽ 12ാം സ്ഥാനത്തായിരുന്നു കേരളം. അവിടെ നിന്നാണ് കേരളം സ്ഥാനം മെച്ചപ്പെടുത്തി ആദ്യ 7ലേക്ക് എത്തിയത്. ആദ്യം നമുക്ക് 2020-21 കാലയളവിലെ കണക്ക് നോക്കാം. അന്ന് കേരളത്തിന്റെ റാങ്ക് അത് 12 ആയിരുന്നു. ഒരു ശരാശരി മനുഷ്യന്റെ കേരളത്തിൽ അന്നുള്ള വരുമാനം എന്ന് പറയുന്നത് 1,94,432 രൂപയാണ്. ഇനി നിലവിലെ വർഷം നോക്കുകയാണെങ്കിൽ, അതായത് 2024 മുതൽ 2025 നവംബർ വരെയുള്ള കണക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരളത്തിന്റെ റാങ്ക് വലിയ രീതിയിൽ മെച്ചപ്പെടുകയാണ്. കേരളത്തിൽ വലിയ ജമ്പാണ്. കേരളത്തിന്റെ റാങ്ക് 7ലേക്ക് മാറുകയാണ്. കേരളത്തിന്റെ പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത്, അതായത് ഒരു ശരാശരി ഒരു മലയാളിയുടെ വരുമാനം അത് 3,08,338 രൂപയായി ഉയരുകയാണ്. ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം ആ സമയത്ത് 2,05,324 മാത്രമാണ് എന്ന് നമ്മൾ ഓർക്കണം. അതായത് ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളം എന്ന്.